Ernakulam ജില്ലയിൽ 3BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ വാട്ടർ മെട്രോയും റെയിൽ മെട്രോയും ബസ് ടെർമിനലുമുള്ള Vyttila ഹബിന് തൊട്ടടുത്തായാണ് Shaws Homes ബിൽഡേഴ്സിന്റെ മിസ്റ്റിക് ഹൈറ്റ്സ് ഫേസ് 3 അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 18 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ 15-ാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 1493 സ്ക്വയർ ഫീറ്റ് വരുന്ന 3BHK ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് ഏരിയ, ഹാൾ, കിച്ചൺ, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം, 3 ബാൽക്കണി എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കവേർഡ് കാർ പാർക്കിംഗും ഈ ഫ്ലാറ്റിന് ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Lift, generator backup, security service, children's play area, walking area എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ 1493 സ്ക്വയർ ഫീറ്റ് വരുന്ന 3BHK ഫ്ലാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9845857209. നമ്പർ ഒരിക്കൽ കൂടി 9845857209.